Bigg Boss Malayalam season സിക്സിന്റെ ഒരു അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നമ്മുടെ yamuna rani ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തായിരിക്കുന്നത് യമുനയാണ്. ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നും നാളെയുമായിട്ട് എവിക്ഷൻ കാണിക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. സോ അതുപോലെ തന്നെ നമ്മുടെ ഗബ്രി ജിൻഡോ, ആ കാര്യത്തിൽ ഇപ്പോഴും ആ, നമുക്ക് വ്യക്തത കുറവുണ്ട്. അവർ പുറത്തായതായിട്ടുള്ള ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അവർ പോയി, അത് സീക്രട്ട് റൂമാണോ അതല്ല ഇനി വേറെന്തെങ്കിലും പരിപാടി ഇതിന്റെ പിന്നിലുണ്ടോ എന്നുള്ള കാര്യത്തിനകത്ത് ഇപ്പോഴും നമുക്ക് വ്യക്തതയൊന്നുമില്ല. എന്താണെങ്കിലും ശരി, യമുന റാണിയുടെ കാര്യം നമുക്ക് ഉറപ്പിക്കാം. Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ച പുറത്തായത് യമുനയാണ്. ആദ്യ ആഴ്ചയിൽ വളരെ നന്നായി പെർഫോം ചെയ്യുകയും പിന്നീട് ഗെയിമിൽ പതിയെ പതിയെ പിന്നിലാക്കപ്പെടുകയും ചെയ്ത ഒരാളാണ് യമുന. അവർക്ക് ആ വേണ്ട വിധത്തിൽ മറ്റ് മത്സരാർത്ഥികളോടൊപ്പം എത്താനായി കഴിയാതെ പോയി. പക്ഷേ വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വരാനൊരു ശ്രമം ഇപ്പോൾ അവർ കഴിഞ്ഞ ആഴ്ചയിൽ നടത്തിയെങ്കിലും അതിനു മുമ്പ് തന്നെ അവർക്ക് പുറത്താകേണ്ടി വന്നു. തരക്കേടില്ലാതിരുന്നൊരു മത്സരാർത്ഥിയാണ്. സ്വാഭാവികമായിട്ടും ബിഗ് ബോസിലെ ഗെയിം ടൈറ്റ് ആവുന്ന സമയത്ത് ചെറിയ ഒരു പിഴവിന് പോലും വലിയ വില കൊടുക്കേണ്ടി വരും. ഓരോ ദിവസവും മിനിറ്റും നിമിഷവും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഗെയിമിൽ നിന്ന് പിന്നിലേക്ക് പോയാൽ ഇതുപോലെ പുറത്താകേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.